അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
Sreenarayana ഗുരുവിന്റെ ദർശനങ്ങൾക്ക് ഇന്ന് പ്രസക്തിയേറി വരികയാണെന്ന് V K Sreekandan M P. കുളപ്പുള്ളിയിൽ S N D P യോഗം സംഘടിപ്പിച്ച ചതയ ദിനാഘോഷ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V K Sreekandan M P.
S N D P Ottapalam taluk യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം കുളപ്പുള്ളിയിൽ വെച്ചാണ് നടത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വർണ്ണശബളമായ ഘോഷയാത്രയെല്ലാം ഒഴിവാക്കിയായിരുന്നു ഗുരുജയന്തി സംഘടിപ്പിച്ചത്. V K Sreekandan M P സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കുള്ള സ്വാതന്ത്ര്യം, ഇതുപോലെ നമ്മളെല്ലാവരും നല്ല കമനീയമായ വേഷമൊക്കെ ധരിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുക. പണ്ട് യഥാർത്ഥത്തിൽ നാണം മറയ്ക്കാൻ തുണി ഉടുക്കാൻ പോലും അനുവദിക്കാത്തൊരു സാഹചര്യം ഇന്ന് ചിന്തിക്കാൻ കഴിയും. നാടിൽ പൊതു റോഡിലൂടെ നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ആരാധന നടത്താൻ ഒരു അവകാശമില്ലാത്തൊരു കാലം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് പോലും പോകാൻ കഴിയാതിരുന്നൊരു കാലം. ചിന്തിക്കാൻ കഴിയും, ഒരാൾ മനുഷ്യനായി ജനിച്ചിട്ട് ഇതുപോലെ പാരതന്ത്ര്യത്തിൽ കഴിഞ്ഞുകൂടുക. അത് മാത്രമല്ല, ഉന്നത കുലജാതരായ ആളുകളുടെയൊക്കെ അപഹാസ്യമാർന്ന ചോദ്യങ്ങളും കളിയാക്കലും അപമാനവും എല്ലാം സഹിച്ച് ജീവിക്കുക എന്ന് നമുക്ക് ഇന്ന് സങ്കല്പിക്കാൻ കഴിയുമോ? ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ആ സ്വാതന്ത്ര്യവും അവകാശമൊക്കെ അത് എത്രത്തോളം മഹത്തരമാണെന്ന് നമുക്ക് അപ്പോൾ ചിന്തിക്കാൻ കഴിയും. പഴയ കാലങ്ങളിൽ ഇവിടെ കുറെ മനുഷ്യർ ജീവിച്ചിരുന്നു. ആ മനുഷ്യർക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഒരു അവകാശം ഉണ്ടായിരുന്നില്ല. പിറന്നു വീണ മണ്ണിൽ പോലും അനാഥരെ പോലെ കഴിയേണ്ട അവസ്ഥ അവർക്കുണ്ടായിരുന്നു എന്ന് അറിയുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾക്ക് ലോകത്തെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. Union taluk acting president M Aravindakshan അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി ജയൻ, ഷൊർണൂർ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, നഗരസഭാ councillor K Basheer, S N D P taluk union secretary C Jayan, K R Balan, C Satheesan, B Vijayakumar, T Sethumadhavan, M Manoj, K Somasundaran, O Aravindan, C Sreekumar, K Dasan, K Suresh, P Ramachandran, advocate Anil Raj, P Karunakaran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.